ആ പാട്ട് കേൾക്കുമ്പോൾ ഉള്ളിലൊരു വിങ്ങലാണ്. പണ്ടത്തെ എന്തെങ്കിലും ഓർമ്മകൾ കൊണ്ടാകാം. മഞ്ജു വാര്യർ തനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയ നടിയാണ് ശ്രീവിദ്യയെന്ന് പറയുകയാണ് മഞ്ജു വാര്യർ. അവർക്കൊപ്പം താൻ കുറച്ച് സിനിമകളിൽ മാത്രമാണ് അഭിനയിച്ചിട്ടുള്ളതെന്നും മഞ്ജു പറയുന്നു. തന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഫുട്ടേജിന്റെ ഭാഗമായി ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മഞ്ജു. തനിക്ക് ഓർക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ശ്രീവിദ്യയുടെ ഒരു പാട്ടിനെക്കുറിച്ചും താരം മനസ്സ് തുറന്നു. 1983-ൽ പുറത്തിറങ്ങിയ കാറ്റത്തെ കിളിക്കൂട് എന്ന സിനിമയിലെ ഗോപികേ നിൻവിരൽ തുമ്പുരും വിതുമ്പി എന്ന പാട്ടിനെ കുറിച്ചാണ് മഞ്ജു അഭിമുഖത്തിൽ സംസാരിച്ചത്. ഭരതന്റെ സംവിധാനത്തിൽ ഭരത് ഗോപി, മോഹൻലാൽ, ശ്രീവിദ്യ, രേവതി എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ചിത്രമായിരുന്നു കാറ്റത്തെ കിളിക്കൂട്. ഗോപികേ നിൻവിരൽ എന്ന പാട്ട് കേൾക്കുമ്പോഴും കാണുമ്പോഴും ഉള്ളിൽ എവിടെ നിന്നോ ഒരു വിങ്ങൽ വരുമെന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. വിദ്യാമ്മയുടെ കൂടെ ഞാൻ കുറച്ച് സിനിമകളിൽ അല്ലെങ്കിൽ കുറച്ച് സീനുകളിൽ മാത്രമാണ് അഭിനയിച്ചിട്ടുള്ളത്. എനിക്ക് വിദ്യാമ്മയുടേതായി ഏറ്റവും ഓർക്കാൻ ഇഷ്ടമുള്ള ഒന്നാണ് ഗോപികേ നിൻവിരൽ എന്ന പാട്ട്. ഇപ്പോഴും ആ പാട്ട് കേൾക്കുമ്പോഴും കാണുമ്പോഴും ഉള്ളിൽ എവിടെ നിന്നോ ഒരു വിങ്ങൽ വരും. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. ചിലപ്പോൾ കുട്ടിക്കാലവുമായി കണക്റ്റഡായ എന്തെങ്കിലും നൊസ്റ്റാൾജിക് ഓർമ്മകൾ ഉള്ളതുകൊണ്ടാകും. എനിക്ക് തോന്നുന്നത് പണ്ട് എന്റെ അമ്മ എനിക്ക് മുടി കെട്ടിത്തരുന്നതും പൊട്ടു തൊട്ട് തരുന്നതുമൊക്കെ അങ്ങനെ ആയിരുന്നതുകൊണ്ടാകാമെന്നാണ്. എന്തോ ഒരു കണക്ഷനോ വിങ്ങലോ അത് കേൾക്കുമ്പോൾ ഉണ്ടാകും. ഒന്നിച്ച് ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ ഞാൻ നേരിട്ട് കണ്ട വിദ്യാമ്മയുടെ ആ ചിരിയും പെരുമാറ്റവും സൗന്ദര്യവുമൊക്കെ ഇന്നും ഓർമ്മയുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയ ഒരു നടിയാണവർ, മഞ്ജു വാര്യർ പറയുന്നു.